Welcome to Dev's Diary. എല്ലാ കൂട്ടുകാർക്കും ദേവ്സ് ഡയറിയിലേക്ക് സ്വാഗതം. It's story time. നമുക്കിന്നൊരു കഥ പറഞ്ഞാലോ? നമുക്കിന്ന് ഒരു ആമയുടെയും മുയലിൻ്റെയും കഥ പറയാം. Rabbit and Tortoise. ഒരിടത്ത് ഒരു കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, ഒരു ആമയും ഒരു മുയലച്ഛനും. ആമയും മുയലച്ഛനും ഒരു ദിവസം ഒരു മത്സരം നടത്താൻ തീരുമാനിച്ചു. കുറച്ച് പൊങ്ങച്ചക്കാരനായിരുന്നു നമ്മുടെ മുയലച്ഛൻ. അവർ പറഞ്ഞു, ഞാനാണ് നല്ല ഓട്ടക്കാരൻ. അങ്ങനെ ഒരു മത്സരം ആരംഭിച്ചു. ഓട്ടമത്സരത്തിൽ വേഗത്തിൽ തന്നെ ഓട്ടക്കാരനായ നമ്മുടെ മുയലച്ഛൻ ഓടാൻ തുടങ്ങി. അങ്ങനെ വേഗത്തിൽ മുയലച്ഛൻ ഓടി ഓടി മുന്നോട്ട് പോയി. ആമയാണെങ്കിലോ പതുക്കെ ഇഴഞ്ഞു വരുന്നു. ഓടി ഓടി ക്ഷീണിച്ച മുയലച്ഛൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി. കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് ഓടും. ആമച്ചാര് പതുക്കെയല്ലേ എത്തുള്ളൂ എന്ന് വിചാരിച്ച് ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും നമ്മുടെ ആമച്ചാരോ അതിലേ വന്നപ്പോ മുയലച്ഛൻ ദേ കിടന്നുറങ്ങുന്നു. ആളതൊന്നും മൈൻഡ് ചെയ്യാതെ പതുക്കെ അങ്ങോട്ട് ഇഴഞ്ഞ് നടന്നു പോയി തുടങ്ങി. അങ്ങനെ ഇഴഞ്ഞിഴഞ്ഞിങ്ങനെ പോയി. മുയലച്ഛൻ ഇതൊന്നും അറിയുന്നേയില്ല. അവസാനം എന്തായി? നമ്മുടെ ആമച്ചാര് തന്നെ ഫസ്റ്റ് ആവാൻ പോവാണ്. കാരണം എന്താ? മുയലച്ചാര് നല്ല ഉറക്കത്തിലല്ലേ, ആളിതൊന്നും അറിഞ്ഞിട്ടേയില്ല. അങ്ങനെ ഓട്ടക്കാരനാന്ന് അഹങ്കരിച്ചിട്ട് എന്ത് കാര്യം? കുറെ കഴിഞ്ഞ് കണ്ണു തുറന്ന് നോക്കിയപ്പോഴോ ദാ നമ്മുടെ ആമച്ചാര് വിജയിച്ചിരിക്കുന്നു. ആകെ ചമ്മിപ്പോയി നമ്മുടെ മുയലച്ഛൻ. വലിയ അഹങ്കാരത്തിൽ പറഞ്ഞതല്ലേ ഞാനാണ് ഓട്ടക്കാരനെന്ന്. എന്നിട്ട് എന്തായി? ആമച്ചാര് വിജയിച്ചില്ലേ? ആരും ഒരിക്കലും അഹങ്കരിക്കരുത് കേട്ടോ. ഈ കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു കഥയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ. Thank you.